സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മോഹൻലാൽ നായകനാകുന്ന വില്ലന്റെ ടീസർ റിലീസ് ചെയ്തു. ബി ഉണ്ണികൃഷ്ണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ പോസ്റ്ററുകൾ ഇതിനോടകം വൈറലായിരുന്നു. ഈ ചിത്രത്തിന് ആക്ഷൻ കൊറിയോഗ്രഫി നിർവഹിക്കുന്ന പീറ്റർ ഹെയ്ൻ ആണ്. ശങ്കർ ചിത്രമായ നൻപൻ ഷൂട്ട് ചെയ്ത മനോജ് പരമഹംസയാണ് ക്യാമറ. ഗൗതം മേനോൻ സംവിധാനം ചെയ്ത വിണ്ണയത്താണ്ടി വരുവായ എന്ന മെഗാ ഹിറ്റ് സിനിമയുടെ ക്യാമറമാനും മനോജ് പരമഹംസ തന്നെയായിരുന്നു. ചിന്നമ്മ കുഞ്ഞിപ്പെണ്ണമ്മ മിനുങ്ങും മിന്ന മിനുങ്ങേ തുടങ്ങിയ ഒപ്പം പാട്ടുകളുടെ ശ്രദ്ധേയരായ ഫോർ മ്യൂസിക്സ് ആണ് സംഗീത സംവിധാനം. 30 കോടി ബജറ്റിൽ ഒരുങ്ങുന്ന സിനിമ നിർമ്മിക്കുന്നത് റോക്ക്ലാൻഡ് വെങ്കടേഷ് ആണ്. വിശാൽ ഈ സിനിമയിൽ വില്ലൻ കഥാപാത്രത്തെ അവതരിപ്പിക്കുമെന്നും ഉറപ്പായിട്ടുണ്ട്. ഒരു സുപ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് തെന്നിന്ത്യൻ സൂപ്പർ നായിക ഹൻസിക മോട്വാനിയും വില്ലനിലൂടെ മലയാളത്തിലെത്തുന്നു. തെലുങ്ക് നടൻ ശ്രീകാന്തും ഈ പ്രൊജക്ടിന്റെ ഭാഗമാകുന്നുണ്ട്. മോഹൻലാൽ ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥനായാണ് ഈ ക്രൈം ത്രില്ലറിൽ വേഷമിടുന്നത്. വില്ലനിൽ മഞ്ജു വാര്യരായിരിക്കും നായിക. റാഷി ഖന്നയും പ്രധാന സ്ത്രീ കഥാപാത്രമാകും. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.